ഓ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? മിഅ്റാജൊക്കെ ആയിട്ട് എന്താ സ്പെഷ്യൽ? നിങ്ങളാ ഭാഗത്തൊക്കെ ഉണ്ടോ ഈ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ? ഇവിടെ കോട്ടക്കല ഭാഗത്തൊന്നും വല്ലാതില്ല, പക്ഷേ ഈ മഞ്ചേരി ഭാഗത്തൊക്കെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കൂട്ടോ, ഒരു മധുരമായിട്ടോ എന്തെങ്കിലും. അപ്പോൾ ഇവിടെ കുറച്ച് ബീഫ് കൊണ്ടുവന്നിന്, ആ ബീഫ് ഞാനിങ്ങനെ വേവിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, എന്തെങ്കിലും റൈസ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോമ്പല്ലേ, ഇൻഷാ അള്ളാ എല്ലാവർക്കും എല്ലാവരും നോമ്പ് നോക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? ചില ആളുകൾക്കൊന്നും നോമ്പ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, പല രീതിയിൽ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും നമുക്ക് എല്ലാവർക്കും അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മിഹ്റാജ് ദിവസത്തിൽ നമ്മൾ കണ്ട് കേട്ടൊരു സങ്കടകരമായ വാർത്ത ഞാൻ നേരത്തെ വിട്ടിരുന്നല്ലേ. അള്ളാഹു നം നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ റബ്ബേ. ആ പൊന്നു മോളെ കാത്തിരുന്ന മാതാപിതാക്കൾക്ക് അതെ കുഞ്ഞിൻ്റെ ജീവനറ്റ ശരീരമാണ് കാണാൻ കഴിഞ്ഞത് അല്ലേ. പതിനാറ് വയസ്സുകാരനാണ് കൊലപ്പെടുത്തിയതെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അള്ളാഹുവിനറിയാം എന്താ യഥാർത്ഥ സത്യം എന്നുള്ളത്. എന്തായാലും അവർക്ക് ക്ഷമ നൽകട്ടെ. ആരാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് അത് ശരിക്കും തെളിഞ്ഞു വരട്ടെ. ആമീൻ. ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി, കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ പല ആളുകളും എന്താ പറയുക, ഗർഭിണികൾ ആകാത്തവർ, ഗർഭിണികളായവർ, അതുപോലെ അസുഖമുള്ളവർ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, അങ്ങനെ പലരും നമ്മളോടിങ്ങനെ ദുആ കൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിങ്ങനെ പറയുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഗ്രഹങ്ങളൊക്കെ പടച്ച റബ്ബ് പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ പരസ്പരം ഉൾപ്പെടുത്തുക. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ റബ്ബേ. ആ വാർത്ത കേട്ടപ്പോൾ നെഞ്ച് വല്ലാതെ അങ്ങട് തകർന്നു പോയി റബ്ബേ. പതിനഞ്ച് പതിനാല് വയസ്സുള്ള പത്താം ക്ലാസ് പഠിക്കണ പെൺകുട്ടിയാണ്. എത്ര പ്രതീക്ഷയോടെ ആയിരിക്കില്ലേ നമ്മുടെ മാതാപിതാക്കൾ അവരെ രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുന്നത്. തിരിച്ച് വരുന്ന ആ മോളെ കാണുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഓ പിന്നത്തെ ആ വാർത്ത കേൾക്കുമ്പോഴൊക്കെ എത്രമാത്രം സങ്കടമായിരിക്കും. അള്ളാഹുവേ, ഏതായാലും അള്ളാഹുവിൻ്റെ വിധിയല്ലേ റഹ്മാൻ. പടച്ച റബ്ബ് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് പിന്നെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഇലകളൊക്കെ വന്നൊരു ചെടിയാണ് ഇത്. അള്ളാഹുവിൻ്റെ ഒരു ശക്തി കണ്ടില്ലേ, പടച്ച റബ്ബ് കുറഞ്ഞൊരു വെള്ളത്തിൽ നിന്ന് ഇത്രയധികം ലീഫുകളാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ. കുറച്ച് വെള്ളം, ഞാൻ ഒരു അന്ന് സ്വീറ്റ് പൊട്ടാറ്റല്ലേ, ഉരുളൻകിഴങ്ങല്ലാത്ത മധുരക്കിഴങ്ങ് ഇവിടെ പുഴുങ്ങാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഒന്നെടുത്ത് ഞാൻ വെള്ളത്തിലിട്ടാണ്. അപ്പോൾ അതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ പഠിച്ചോനെ, മാഷാ അള്ളാ. ആ ഒരു കുറഞ്ഞ വെള്ളത്തിൽ നിന്ന് ഇത്രമാത്രം ഇലകളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബിൻ്റെ ഒരു കഴിവ് എത്ര അല്ലേ, മാഷാ അള്ളാ. ഇതാ ഇനിയും ഇനിയും ഇങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഇലകൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പടച്ച റബ്ബിനാണ് ഓർമ്മ വരിക അല്ലേ. അള്ളാഹുവെ, എത്രയധികം മനോഹരമായ ഇലകൾ തുള്ളി വെള്ളത്തിൽ നിന്ന് നീ സൃഷ്ടിക്കണം, എന്ത് രസമല്ലേ റബ്ബേ, മാഷാ അള്ളാ. എന്തായാലും പരസ്പരം എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. ഏഹ് നമുക്ക് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. ആ മാതാപിതാക്കൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. ഈ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കുട്ടി തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനെ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിട്ടിരിക്കണം. അവിടെ ഉണ്ട് കൈകളൊക്കെ കെട്ടിയ രീതിയിൽ യൂണിഫോം ഇട്ട് കൈകൾ കെട്ടി വെച്ച് ഓ ആ കുട്ടിയെ ഉപദ്രവിച്ച രംഗം. ഇനി ആരെങ്കിലും പുറത്ത് പറയുമെന്ന് വിചാരിച്ചിട്ടാണോ ആ കുട്ടീനെ അങ്ങനെ ചെയ്തത് എന്താ അറിയില്ല. അള്ളാഹു ആലം. എന്തായാലും പടച്ച റബ്ബേ, ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൻ്റെ അക്കജാ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ അത് പെട്ടെന്ന് തെളിയിച്ച് നീ കൊടുക്കല്ലാ, ആമീൻ. എന്തായാലും ആ പൊന്നുമോള് നഷ്ടപ്പെട്ടില്ലേ, ഓ വല്ലാത്തൊരു വേദന. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ മക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മളെയൊക്കെ അള്ളാഹുവേ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. പുണ്യമാക്കപ്പെട്ട ദിവസമാണ് മിഅ്റാജ് രാവാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.